നമസ്കാരം, ഞാൻ ഷിബു മടവൂർ. കാർഷിക ഗ്രാമത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കേരളത്തിലെ കർഷകർ നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് അവർ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് വിപണിയില്ല, അല്ലെങ്കിൽ അത് വിൽക്കാൻ കഴിയുന്നില്ല എന്നുള്ളത്. തിരുവനന്തപുരം ജില്ലയിലെ കാർഷിക ഗ്രാമമായ മടവൂരിലെ കർഷകർ ഈ വെല്ലുവിളിയെ എങ്ങനെ നേരിട്ടു എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഞാനിന്ന് നമ്മുടെ വിപണിയിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം വിളവെടുക്കുകയാണ്. നമ്മുടെ സാധനങ്ങൾ വിൽക്കുന്ന വിൽക്കുന്നതും അത് വാങ്ങുന്നതുമായിട്ടുള്ള ഒരു വീഡിയോയാണ് നമ്മളിന്ന് ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ വിപണിയിൽ ഇത് വിൽക്കുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മൾ വിളവെടുപ്പ് നടത്തുകയാണ്. ഇത് ഞാനിന്ന് വിളവെടുത്ത സാധനങ്ങളാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു വർഷം മുൻപ് വരെ ഞാൻ ഈ സാധനങ്ങളെല്ലാം നമ്മൾ കൃഷി ചെയ്തെടുക്കുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ വീടുകൾ തോറും കൊണ്ട് നടന്ന് വിൽക്കുന്ന ഒരു രീതിയായിരുന്നു എനിക്ക്. ഇപ്പോൾ ഏകദേശം ഒരു വർഷമായിട്ട് എനിക്ക് സാധനങ്ങൾ വിൽക്കുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അപ്പോൾ നമുക്ക് ഈ സാധനങ്ങൾ വിൽക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മാർക്കറ്റിലേക്ക് കൊണ്ടുപോകാം. നമ്മുടെ മടവൂരിലെ കർഷകർ അവരുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് വേണ്ടി ആശ്രയിക്കുന്ന നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ കാർഷിക വിപണിയാണിന്ന് ഇവിടെ ഉള്ളത്. ഇതിന്ന് നമ്മുടെ ഞായറാഴ്ച മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ എൻ്റെ സാധനങ്ങൾ വിൽക്കുന്നത്. അതുപോലെ തന്നെ മടവൂരിലെ ഒട്ടുമിക്ക കർഷകരും അവരുടെ സാധനങ്ങൾ ഈ വിപണിയിലാണ് സെയിൽ നടത്തുന്നത്.
ഇങ്ങോട്ട് ഇടയിൽ വെച്ചോളൂ. ചക്ക അവിടെ നിന്ന് അങ്ങോട്ട് മാറ്റിക്കോ. തരാം തരാം, ഇപ്പം തരാം, എല്ലാ സാധനം തരാം. വേണ്ട, ഉണ്ടല്ലോ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ചുമന്ന ചീര ഇപ്പോൾ വരും, ഏതാനും നിമിഷങ്ങൾക്കകം ചുമന്ന ചീര എത്തും. നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ ഞായറാഴ്ച ചന്തയാണിന്ന്. നമ്മുടെ ഈ ചന്തയെപ്പറ്റി നമ്മുടെ സ്ഥിരമായിട്ട് ഇവിടെ വന്ന് സാധനം വാങ്ങുന്ന നമ്മുടെ ഒരു സാറുണ്ട്. അദ്ദേഹം നിങ്ങളടുത്ത് രണ്ട് വാക്ക് പറയുന്നതാണ്.
ഞായറാഴ്ചകൾ മാത്രമാണ് ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാൻ വരുന്നത്. ബാക്കിയുള്ള വർക്കിംഗ് ഡേയ്സിൽ വൈകുന്നേരങ്ങളിൽ എത്താൻ ശ്രമിച്ചാലും ഇവിടെ എത്തിച്ചേരാൻ കഴിയത്തില്ല. ഞായറാഴ്ചകളിലാണ് രാവിലെ വന്ന് സാധനങ്ങൾ വാങ്ങുന്നത്. പ്രധാനമായിട്ടും ഞാൻ വാങ്ങുന്നത് പയർ, പാവയ്ക്ക, വെണ്ടയ്ക്ക തുടങ്ങിയ സാധനങ്ങളാണ്. സ്ഥിരമായി വരുന്നതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ഇതിൽ ഈ കാർഷിക വിഭവങ്ങൾ കൊണ്ടുവരുന്നത് മിക്കവരും എൻ്റെ സുഹൃത്തുക്കളാണ്. സ്ഥിരമായി ജോലിക്ക് പോകുന്ന കാരണം കൃഷി ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ട് ഇവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളൊരു നയമുണ്ട്. പിന്നെ വിഷരഹിതമായ പച്ചക്കറി കഴിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇവിടെ വന്ന് സ്ഥിരമായി വാങ്ങുന്നത്. ഇവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇത് നമ്മുടെ ഇവിടെ നിന്ന് ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ദൂരമുള്ള നാവായിക്കുളത്ത് വന്ന് ഉള്ള ഒരു സുഹൃത്താണ്. ഇദ്ദേഹം എല്ലാ ആഴ്ചയിലും നമ്മുടെ കാർഷിക വിപണിയിൽ നിന്ന് സാധനം വാങ്ങാറുണ്ട്. ഇദ്ദേഹം നമ്മുടെ അടുത്ത് രണ്ട് വാക്ക്.
കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായിട്ട് ഞാൻ ഞായറാഴ്ചകളിൽ ഇവിടുന്ന് വന്ന് പച്ചക്കറി വാങ്ങാറുണ്ട്. ഇവിടെ നമ്മുടെ ഷിബുവിൻ്റെ ആണെന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ആണെന്നുണ്ടെങ്കിലുമൊക്കെ കൃഷി സ്ഥലങ്ങൾ ഞാൻ പോയി കണ്ടിട്ടുമുണ്ട്. അപ്പോൾ വളരെ ജൈവ രീതിയിൽ തന്നെയാണ് അവിടെ പച്ചക്കറി കൃഷി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഒരാഴ്ചത്തേക്ക് വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറിയെല്ലാം വിഷരഹിത പച്ചക്കറി ഇവിടുന്ന് വാങ്ങുന്നുണ്ട്. അതിൻ്റെ അവൈലബിലിറ്റി പല ആഴ്ചയും പലതായിരിക്കും. എന്നാലും നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഇവിടുന്ന് കിട്ടുന്നുണ്ട്.
ആ, നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ മറ്റ് വിശേഷങ്ങളെ പറ്റി നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ സെക്രട്ടറി ആ, സജിത്ത് മടവൂർ ആ, നമ്മോട് രണ്ട് വാക്ക് പറയുന്നതാണ്.
ആ, കഴിഞ്ഞ രണ്ട് വർഷക്കാലമായിട്ട് മടവൂരിൻ്റെ കാർഷിക ഗ്രാമമായ മടവൂരിൻ്റെ മണ്ണിൽ മടവൂർ കാർഷിക കൂട്ടായ്മ എന്നുള്ള പുത്തൻ ആശയവുമായി കുറച്ച് ആൾക്കാർ വരുമ്പോൾ ഇവിടെ ഒരുപാട് ആശങ്കകളുണ്ടായിരുന്നു. പക്ഷേ ആ, ഇത് തുടങ്ങിയപ്പോൾ തന്നെ നമുക്ക് ആ, വിത്ത് മുതൽ വിപണനം വരെ കർഷകർക്കൊപ്പം എന്ന ഒരു ടാഗ് ലൈനിലാണ് നമ്മളിത് ആരംഭിക്കുന്നത്. അത് അന്വർത്ഥമാക്കുന്ന രീതിയിൽ എല്ലാ കർ മടവൂരിലെ എല്ലാ കർഷകർക്കും ആ, പ്രയോജന അവരുടെ ഉൽപ്പന്നങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിൽക്കാൻ പറ്റും എന്നൊരവസ്ഥയിൽ ഇന്ന് എത്തി നിൽക്കുകയാണ്. ഇതിന് നമുക്ക് നമ്മുടെ ആ, ജനങ്ങളുടെയും കർഷകരുടെയും അതിലുപരി നമ്മുടെ മടവൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും ആ, ഏറ്റവും നല്ല സപ്പോർട്ട് നമ്മുടെ കൃഷിഭവനിൽ നിന്നുമൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ കിളിമാനൂർ ബ്ലോക്കിലെയും ആ, നമ്മുടെ എല്ലാ കൃഷിഭവനിലെയും കൃഷി ഓഫീസർമാരെല്ലാം നമുക്ക് മികച്ച പിന്തുണയാണ് നൽകുന്നത്. അതിനാൽ ഈ നമ്മുടെ മടവൂർ കാർഷിക കൂട്ടായ്മ ഇന്ന് ആ, എല്ലാ കർഷക മടവൂരിൽ നിന്ന് മാത്രമല്ല നമ്മുടെ സമീപ പഞ്ചായത്തിലെ എല്ലാ കർഷകർക്കും ഒരു ആശ്രയമായി നിലകൊള്ളുകയാണ്.
നമസ്കാരം, എൻ്റെ പേര് ശ്രീനാഥ് മടവൂർ എന്നാണ്. ഞാൻ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ ട്രഷററാണ്. നമ്മളിവിടെ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ കീഴിൽ ഒരു രണ്ട് വർഷക്കാലമായിട്ട് നമ്മളിവിടെ ഒരു കാർഷിക വിപണിയും അതുപോലെ തന്നെ ഒരു വർഷക്കാലമായിട്ട് നമ്മുടെ ഈ ഡെയിലി മാർക്കറ്റ് കാർഷിക കർഷക മിത്ര എന്ന് പറയുന്ന ഒരു എക്കോ ഷോപ്പും പ്രവർത്തിച്ചു വരുന്നു. അതിൻ്റെ ട്രഷറായിട്ടാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പം ഇവിടെ നിലവിൽ നമ്മുടെ ഒരു ഉദ്ദേശ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ വിത്ത് മുതൽ വിപണനം വരെ എന്നൊരു സംവിധാനം നമ്മളെ മട ഈ ഗ്രാമത്തെ സംബന്ധിച്ച് അതിപ്രാധാന്യമുള്ള ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് നമ്മൾ അത് എങ്ങനെ നടപ്പാക്കാം എന്നുള്ളൊരു കൂട്ടായ തീരുമാനത്തിലാണ് ഈ കർഷക മിത്ര എന്ന് പറയുന്ന ഈ എക്കോ ഷോപ്പ് ഇവിടെ ആരംഭിക്കുന്നത്. ഇവിടെ നിലവിൽ നല്ല നമ്മുടെ ഈ കാട്ടുപന്നി ശല്യം അതിരൂക്ഷമായ ഒരു പ്രദേശമാണ്. എന്നിരുന്നാൽ കൂടിയും ഇപ്പോൾ മടവൂർ കാർഷിക കൂട്ടായ്മയുടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ട് അനവധി കർഷകർ വീണ്ടും കൃഷിയിലേക്ക് തിരിച്ചു വരികയും അവർ അവരുടേതായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉൽപ്പ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ എത്തിക്കുകയും ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു മാസം നാല് ലക്ഷം രൂപയ്ക്ക് മുകളിൽ നമ്മുടെ നാടൻ പച്ചക്കറികൾ, നാടൻ നമ്മുടെ പ്രാദേശിക കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന നാടൻ പച്ചക്കറികൾ ഈ എക്കോ ഷോപ്പ് വഴി നമുക്ക് വിപണനം നടത്തുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കർഷകർക്ക് വേ ആവശ്യമായിട്ടുള്ള വിത്ത് മുതൽ നല്ല നമ്മുടെ കർഷകർ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി പ്രതിസന്ധിയിൽ ഉൾപ്പെടുന്ന ഒരു കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്തിൻ്റെ കാര്യത്തിലാണ് പ്രതിസന്ധി നേരിടുന്നത്. അപ്പം നമ്മൾ ഏറ്റവും നമ്മളെ നമുക്ക് പറ്റാവുന്നതിൻ്റെ പരമാവധി നല്ല വിത്തുകൾ തിരഞ്ഞെടുത്ത് ആ വിത്തുകൾ കർഷകരിലേക്ക് എത്തിക്കുകയും ആ വിത്തുകൾ വെച്ച് കൃഷി ചെയ്തുണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങൾ ഈ കർഷക മിത്രയിലേക്ക് തന്നെ കൊണ്ടുവരികയും ചെയ്യുമ്പോൾ ഇതിലൂടെ തന്നെ വിപണനം നടത്തുകയും ചെയ്യുന്നു. കർഷകർ കൊണ്ടുവരുന്ന ഉൽപ്പന്നങ്ങൾ നല്ല രീതിയിൽ വിപണനം നടത്തുന്നതിലൂടെ ഒരു ഇടനിലക്കാരുടെ അതി അതിചൂഷണം നമുക്കിതിൽ ഒഴിവാക്കാൻ കഴിയുന്നുണ്ട്. ഒരു അത് കർഷകരെ പോലെ തന്നെ അതിൻ്റെ പിന്നെ ഈ സാധനങ്ങൾ വാങ്ങാൻ വരുന്ന ആൾക്കാർക്കും അതൊരു വളരെ സഹായകരമാണ്. പിന്നെ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ എല്ലാ ദിവസവും തിങ്കൾ തൊട്ട് ശനിയാഴ്ച വരെ റെഗുലറായിട്ട് നമ്മുടെ ഇവിടെ വിപണി കർഷക മിത്ര പ്രവർത്തിക്കുകയും അതുകൂടാതെ എല്ലാ ഞായറാഴ്ചയും ഈ പിന്നെ കാർഷിക വിപണി എന്നൊരു സമ്പ്ര സമ്പ്രദായം നമ്മളെല്ലാ രണ്ട് വർഷമായിട്ട് തുടങ്ങി വെച്ചതാണ്. അത് ഇതുവരെയായിട്ട് സ്റ്റോപ്പ് ചെയ്തിട്ടില്ല. അത് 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 വളരെ നല്ല രീതിയിൽ ഓരോ ആഴ്ചകൾ കഴിയും തോറും നല്ല വളരെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മളെ കർഷകർക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും, കർഷകർക്ക് വേണ്ട കൃഷികൾക്ക് ആവശ്യമായിട്ടുള്ള എല്ലാവിധ ജൈവ വളങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം നമുക്കിവിടെ ലഭ്യമാണ്. വളരെ മിതമായ നിരക്കിലാണ് കർഷകർക്ക് നൽകുന്നത്. അതുപോലെ തന്നെ എല്ലാ എല്ലാ കാര്യത്തിലും നമ്മളൊരു കൂട്ടായ പ്രവർത്തനമാണ് നടക്കാൻ പോകുന്നത്. ഇനി ഈ വരുന്ന ഓണത്തിന് ഒരു ഓണവിപണി ഉണ്ടാവും. ഓണവിപണിയിലും നമ്മുടെ ഈ പ്രാദേശിക കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമേ നമ്മൾ ഇവിടെ പിന്നെ വിൽപ്പന നടത്തുകയുള്ളൂ. നമ്മൾ ഏറ്റവും നമുക്ക് പ്രധാനമായിട്ടും നമുക്ക് ജനങ്ങൾക്കിടയിൽ ഒരു അംഗീകാരം കിട്ടു കിട്ടുന്നതിനുള്ളൊരു കാരണം എന്ന് പറയുന്നത് ഇവിടെ നാടൻ പച്ചക്കറികൾ മാത്രമേ നമ്മൾ വിൽക്കുകയുള്ളൂ. നമുക്ക് ലഭ്യത കുറവാണെങ്കിൽ നമ്മൾ വിൽക്കില്ല. നമ്മൾ മറ്റ് വരവ് സാധനങ്ങളോ മറ്റ് പുറത്തുനിന്ന് വരുന്ന പച്ചക്കറികളോ നമ്മൾ വാങ്ങി വിറ്റ് വിൽക്കുന്ന എന്നൊരു സമ്പ്രദായം ഇവിടെ ഇല്ല. ഇവിടെ നമ്മുടെ പ്രാദേശിക കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ കുറയുന്ന ഒരു സമയമാണെങ്കിൽ ആ ഉൽപ്പന്നങ്ങൾ അതേ രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകത്തേ ഉള്ളൂ. അല്ലാതെ അതിന് പിന്നെ ബദലായിട്ട് വേറൊരിടത്തു നിന്ന് പച്ചക്കറികൾ വാങ്ങി വിൽപ്പന നടത്തുന്ന ഒരു സമ്പ്രദായം നമ്മളിവിടെ നടപ്പിലാക്കില്ല. അത് അതൊക്കെ കൊണ്ട് തന്നെയാണ് ഇവിടെ ഈ ദിവസങ്ങളിൽ ഇതേപോലെ തിരക്കും സാധനങ്ങൾ വാങ്ങാൻ ആൾക്കാർ എത്തുകയും ചെയ്യുന്നത്. പിന്നെ ഇവിടെ വന്ന് ചോദിക്കുന്ന ഒരാൾ ഇത് നാടനാണോ എന്ന് ചോദിക്കേണ്ട ഒരു ആവശ്യകത വരുന്നില്ല. അവർക്കറിയാം ഇത് ഇവിടെ നാടൻ സാധനങ്ങൾ മാത്രമേ ഇവർ വിൽപ്പനയ്ക്ക് വെക്കാറുള്ളൂ.
മടവൂർ കാർഷിക കൂട്ടായ്മയുടെ ഈ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി എത്തുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.